ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് സെൻറ്റൻസുകൾ പഠിച്ചാലോ? ഓക്കെ. നിങ്ങളുടെ പേര് എന്താ, അല്ലെങ്കിൽ what is your name എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലേ? നിങ്ങളുടെ പേര്, your good name please എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. എങ്ങനെ ഹിന്ദിയിൽ പറയാം? ആപ്കാ ശുഭ് നാം, ആപ്കാ ശുഭ് നാം. നിങ്ങളുടെ പേരെന്താണെന്നാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. What is your name എന്ന് ചോദിച്ചാലും your good name എന്ന് പറഞ്ഞാലും ഒക്കെ എന്താ, നിങ്ങളുടെ പേരെന്താ? ആപ്കാ ശുഭ് നാം. അതിന് ആൻസർ എന്തായിരിക്കും? നമ്മുടെ പേര് പറയും അല്ലേ? My name is Lissy, my name is Ram, my name is Sunil എന്ന് നമ്മൾ പറയും. എൻ്റെ പേര് ലിസി, എൻ്റെ പേര് റാം, എൻ്റെ പേര് സുനിൽ എന്നൊക്കെ. ഇത് മേരാ നാം ലിസി ഹെ, മയും ലിസി ഹും എന്ന് പറയുന്നതും മേരാ നാം ലിസി ഹെ എന്ന് പറഞ്ഞാലും എന്താണ്, ഒരേ ആൻസർ തന്നെയാണ്, ഒരേ ഉത്തരം തന്നെ നമ്മൾ പറയുന്നത്. എൻ്റെ പേര് ലിസി, മേരാ നാം ലിസി ഹെ, മയും ലിസി ഹും. ഇത് ആരുടെ വീടാണ്? ഇത് ആരുടെ വീടാണ്? Whose house is this? യഹ് കിസ്കാ ഘർ ഹേ? യഹ് കിസ്കാ ഘർ ഹേ? യഹ് കിസ്കാ ഘർ ഹേ? ഇത് ആരുടെ വീടാണ്? അതിന് answer this is my house, this is my uncle's house. അങ്ങനെ ഇതെൻ്റെ വീട് അല്ലെങ്കിൽ ഇതെൻ്റെ അങ്കിളിൻ്റെ വീട് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? യഹ് മേരാ ഘർ ഹേ, യഹ് മേരാ ഘർ ഹേ, യഹ് മേരാ അങ്കിൾ കാ ഘർ ഹേ, യേ മേരാ ദോസ്ത് കാ ഘർ ഹേ, യഹ് മേരാ ഘർ ഹേ. നീ നന്നായി ഉറങ്ങിയോ? Did you sleep well? നീ നന്നായി ഉറങ്ങിയോ? Did you sleep well? ഇതെങ്ങനെ പറയും? തും അച്ഛേ സേ സോയേ ക്യാ? തും അച്ഛേ സേ സോയേ ക്യാ? നീ നല്ലപോലെ ഉറങ്ങിയോ? തും അച്ഛേ സേ സോയേ ക്യാ? ഇതിന് മറുപടിയായിട്ട് നമുക്ക് എന്ത് പറയാം? Yes, I slept well. ഞാൻ നന്നായി ഉറങ്ങി. ഹാ മേം അച്ചി തര സോയ. ഹാ മേം അച്ചി തര സോയ. അതെ, ഞാൻ നന്നായി ഉറങ്ങി. മേം അച്ചി തര സോയ.
Still don't know. എന്നിട്ടും എനിക്കറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ ഇപ്പോഴും എനിക്കറിയില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? മുझे അബീ ഭി നഹീം പത. മുझे അബീ ഭി നഹീം പത. എനിക്കിപ്പോഴും ഒന്നും അറിയില്ല. മുझे അബീ ഭി നഹീം പത. Did you know him? നീ അവനെ അറിയോ, അല്ലെങ്കിൽ നിനക്ക് അവനെ അറിയാമായിരുന്നോ? Did you know him? ക്യാ ആപ് ഉസെ ജാനത്തെ തേ? ക്യാ ആപ് ഉസെ ജാനത്തെ തേ? നിനക്ക് അവനെ അറിയാമായിരുന്നോ? ക്യാ ആപ് ഉസെ ജാനത്തെ തേ? ഞങ്ങൾക്കവനെ അറിയില്ല. അതിന് നമുക്ക് മറുപടി പറയാം, ഞങ്ങൾക്കവനെ അറിയില്ല. ഹം ഉസെ നഹീം ജാനത്തെ ഹേ. ഹം ഉസെ നഹീം ജാനത്തെ ഹേ. അവനെ ഞങ്ങൾക്ക് അറിയില്ല. ഹം ഉസെ നഹീം ജാനത്തെ ഹേ. ആ, എന്താണ് പ്രശ്നം? നിനക്കവനറിയോ, നിങ്ങൾക്കവനറിയോ എന്നൊക്കെ ചോദിക്കണ്ടല്ലേ? എന്താണ് പ്രശ്നമെന്ന് നമുക്ക് തിരിച്ചു ചോദിക്കാം. എങ്ങനെ? മുഷ്കിൽ ക്യാ, മുഷ്കിൽ ക്യാ ഹേ? What's the problem? മുഷ്കിൽ ക്യാ ഹേ? മുഷ്കിൽ ക്യാ ഹേ? നത്തിങ്, കുച്ച് നഹി. ആ, ഒന്നുമില്ല, വെറുതെ. നത്തിങ്, കുച്ച് നഹീം, കുച്ച് നഹീം, ഒന്നുമില്ല. എന്നാൽ ശരി, പിന്നെ കാണാം എന്ന് നമ്മൾ പറയും അല്ലേ? ബാദ് മേ മിലേങ്കെ, സി you later. ബാദ് may മിലേങ്കെ, പിന്നെ കാണാം. ബാദ് മേ മിലേങ്കെ, ബാദ് മേ മിലേങ്കെ. അപ്പോൾ ഇന്ന് ഇത്രയും വാക്കുകളാണ് നമ്മൾ പഠിച്ചത്. അത് ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ച. ടീച്ചറുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതിയവർ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.